കൃത്യമായി ദൃശ്യങ്ങൾ, സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചിട്ടില്ല, തെളിവുകൾ സൂക്ഷിച്ചിട്ടില്ല എന്നതടക്കം ആ കുടുംബത്തിന്റെ പരാതിയാണ്. അന്വേഷണം പ്രശാന്തനിലേക്ക് പോയിട്ടില്ല, അത് അതോടൊപ്പം ജില്ലാ കലക്ടറേക്ക് പോയിട്ടില്ല എന്നുള്ളതും കുടുംബം ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പരാതിയാണ്. ഇത് കൊലപാതകമാണോ എന്ന സംശയം കൂടി ഉയരുമ്പോൾ അന്വേഷണ സംഘം ഇക്കാര്യത്തിൽ പറയുന്ന മറുപടി എന്താണ്?
സ്മൃതി, അതായത് A D M Naveen Babu October മാസം പതിനഞ്ചാം തീയതിയാണ് പള്ളിക്കുന്നിലെ ക്വാർട്ടേഴ്സിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. അതിനുശേഷം, അതായത് ഇരുപത്തി അഞ്ചാം തീയതി പത്ത് ദിവസങ്ങൾക്ക് ശേഷമാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് സർക്കാർ രൂപീ രൂപീകരിക്കുന്നത്. ആ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിട്ട് ഇന്ന് മുപ്പത്തിമൂന്ന് ദിവസം പിന്നിടുകയാണ്. ഈ മുപ്പത്തിമൂന്ന് ദിവസത്തിനിടയിൽ പ്രത്യേക അന്വേഷണ സംഘം എന്താണ് പുതുതായി കണ്ടെത്തിയത് എന്നുള്ള ചോദ്യം ഇപ്പോഴും പ്രസക്തമായി തന്നെ നിലനിൽക്കുകയാണ്. അതായത് ഈ പത്തു ദിവസത്തിനിടയിൽ മരണപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുന്ന ഇടയിലുള്ള പത്ത് ദിവസത്തിനിടയിൽ ഈ കേസ് അന്വേഷിച്ചിട്ടുള്ളത് ടൗൺ സി ഐ ആയിട്ടുള്ള ശ്രീജിത്ത് കൊടേരിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ്. ആ സംഘം ആ ഘട്ടത്തിൽ തന്നെ സി സി ടി വി ദൃശ്യങ്ങൾ, അതുപോലെ തന്നെ ഈ ഈ ജില്ലാ കളക്ടറുടെയും അതുപോലെ തന്നെ ഈ പി പി ദിവ്യയുടെയും എല്ലാം തന്നെ സി ഡി ആർ ശേഖരിച്ചിരുന്നു. ജില്ലാ കളക്ടറുടെ മൊഴിയും ആ ഘട്ടത്തിൽ തന്നെ രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഈ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചതിന് ശേഷം എന്താണ് പുതുതായി അന്വേഷണ സംഘം അന്വേഷിച്ചിട്ടുള്ളത് എന്നുള്ള ചോദ്യമാണ് ഇപ്പോഴും പ്രസക്തമായി നിൽക്കുന്നത്. അതിന് ഉത്തരമായി ഇപ്പോൾ നമുക്ക് മുൻപിലുള്ളത് പഴയ, അതായത് ഈ കേസ് ആദ്യഘട്ടത്തിൽ അന്വേഷിച്ചിട്ടുള്ള പോലീസ് അല്ലെങ്കിൽ ആ ആ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളല്ലാതെ മറ്റു പുതുതായിട്ടുള്ള ഒരു കാര്യവും ഇതിനകത്ത് അന്വേഷണ വിധേയമാക്കിയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് ഇത് കേവലം ഒരു ആത്മഹത്യാ പ്രേരണ കുറ്റം മാത്രം ചുമത്തി അല്ലെങ്കിൽ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിൽ മാത്രം ഒതുങ്ങുന്ന വിഷയമല്ല എന്നുള്ളതാണ് നവീൻ ബാബുവിൻ്റെ കുടുംബം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനു പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ട് എന്നുള്ള കാര്യം നവീൻ ബാബുവിൻ്റെ കുടുംബം കോടതിയിൽ ഉൾപ്പെടെ ബോധിപ്പിച്ചിട്ടുള്ളതാണ്. ഈ പി പി ദിവ്യയും അവരുടെ ബിനാമി ഇടപാടുകൾ ഉൾപ്പെടെ അന്വേഷണ വിധേയമാക്കേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായാണ് അല്ലെങ്കിൽ അതിൻ്റെ ചില വ്യക്തിവിദ്വേഷങ്ങൾ തീർക്കുന്നതിനു വേണ്ടിയാണ് നവീൻ ബാബുവിനെ ഇത്തരം യാത്രയയപ്പ് സമ്മേളനത്തിലെത്തി ഇത്രയും ഗുരുതരമായിട്ടുള്ള ചില ആരോപണങ്ങൾ ഉന്നയിച്ച പി പി divya മടങ്ങിയിട്ടുള്ളത് എന്നുള്ളതാണ് ഈ സംഭവത്തിൻ്റെ എല്ലാം ബാക്യപത്രം എന്ന രീതിയിൽ കുടുംബം കോടതിയിൽ ഉൾപ്പെടെ ഉന്നയിക്കുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായും കുടുംബത്തിന് ഈ അന്വേഷണത്തിൽ യാതൊരുവിധ തൃപ്തിയുമില്ല എന്നുള്ളത് തന്നെയാണ് ഈ സംഭവങ്ങളെല്ലാം തന്നെ സാക്ഷ്യപ്പെടുത്തുന്നത്. സി പി ഐ എമ്മും പാർട്ടിയും സർക്കാരും എല്ലാം തന്നെ വളരെ ശക്തമായ രീതിയിൽ ഞങ്ങൾ നവീൻ ബാബുവിൻ്റെ കുടുംബത്തിനോടൊപ്പമാണ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് നിലപാട് വ്യക്തമാക്കുമ്പോഴും ആ കുടുംബത്തിന് സർക്കാരിൻ്റെയും പാർട്ടിയുടെയും നിലപാട് സ്വീകാര്യമാവുന്നില്ല എന്ന് തന്നെയാണ് ഈ സംഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നത്.
തീർച്ചയായും.